നമസ്കാരം. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ നാൽപ്പത് ജവാന്മാർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ സമാനമായ മാതൃകയിൽ ജമ്മുകാശ്മീരിൽ വീണ്ടും ഭീകരാക്രമണത്തിന് സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് ആക്രമണത്തിന് പദ്ധതിയൊരുക്കുന്നതെന്നും വരുന്ന രണ്ട് ദിവസത്തിനകം നടപ്പാക്കിയേക്കുമെന്നുമാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. തൻസീം എന്ന തീവ്രവാദ സംഘടനയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള സ്കോർപിയോ കാറിൽ ജമ്മുവിലെ ചൌക്കിബാൽ, തങ്ദർ എന്നിവിടങ്ങളിൽ I E D ആക്രമണം നടത്താൻ തൻസീം ഗ്രൂപ്പിൽപ്പെട്ടവർ പദ്ധതിയിടുന്നതായാണ് രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കുന്നത്. പുൽവാമയിൽ ഭീകരാക്രമണം നടന്ന് ഒരാഴ്ച കഴിയുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ആക്രമണത്തിന് പദ്ധതി ഒരുക്കുന്നതായുള്ള മുന്നറിയിപ്പ് വരുന്നത്. പുൽവാമ ഓപ്പറേഷൻ എത്തിയവർ അതിനേക്കാൾ കഠിനമായ മറ്റൊരു ആക്രമണം കൂടി നടത്തിയേ ഇന്ത്യയിൽ നിന്നും മടങ്ങൂ എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇതിനായി മൂന്ന് ആത്മഹത്യാ ജിഹാദികൾ അടക്കം ഇരുപത്തിയൊന്ന് അംഗ ജെയ്ഷെ മുഹമ്മദ് സംഘം ഇന്ത്യൻ മണ്ണിൽ തന്നെ തക്കം പാർത്തിരിക്കുന്നതായും നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇവർ കശ്മീരിലോ മറ്റെവിടെയെങ്കിലുമോ ഉടൻ ആക്രമണം എന്ന സൂചനയിൽ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. രാജ്യത്തുടനീളം അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനാറിനും പതിനേഴിനും പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് നേതൃത്വവും കശ്മീരിലെ തീവ്രവാദികളും തമ്മിൽ നടത്തിയ ടെലിഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയതിലൂടെയാണ് ഇന്റലിജൻസ് ഇത്തരമൊരു ആക്രമണ സാധ്യത മുന്നിൽ കാണുന്നത്. ജമ്മുവിലോ അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിന് പുറത്തോ അധികം വൈകാതെ വൻ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ ഇന്റലിജൻസിന് ലഭിച്ചിരുന്ന വിവരം. എന്നാൽ ഇത് രണ്ട് ദിവസത്തിനകം നടപ്പിലാക്കുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്ന് ചാവേറുകളടക്കം ഇരുപത്തിയൊന്ന് അംഗ ജെയ്ഷെ മുഹമ്മദ് സ്ക്വാഡാണ് ഇന്ത്യയിൽ ആക്രമണം നടത്തുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ കശ്മീരിൽ എത്തിയിരിക്കുന്നതെന്നാണ് ഇന്റലിജൻസ് ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നത്. മൂന്ന് ആക്രമണങ്ങളെങ്കിലും നടത്താനാണ് ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും ഇതിൽ രണ്ടെണ്ണം കാശ്മീർ താഴ്വരയ്ക്ക് പുറത്താണെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സി ആർ പി എഫ് ഉൾപ്പെടുന്ന സുരക്ഷാ സേനയുടെ യാത്രയ്ക്കായി വ്യോമമാർഗം ഉപയോഗിക്കാനും തീരുമാനമായിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇതു സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ഡൽഹി ശ്രീനഗർ, ശ്രീനഗർ ഡൽഹി, ജമ്മു ശ്രീനഗർ, ശ്രീനഗർ ജമ്മു തുടങ്ങിയ റൂട്ടുകളിലാണ് വിമാനങ്ങളിലെ സൗജന്യ യാത്ര അനുവദിക്കുക. എല്ലാ റാങ്കിലുമുള്ള ഉദ്യോഗസ്ഥർക്കും പുതിയ സേവനം ലഭ്യമാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം ഏഴ് ലക്ഷത്തി എൺപതിനായിരം സേനാംഗങ്ങൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവധിക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ആനുകൂല്യം ലഭ്യമാക്കും. ഫെബ്രുവരി പതിനാലിന് സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റിയായിരുന്നു പുൽവാമയിൽ തീവ്രവാദികൾ ഭീകരാക്രമണം നടത്തിയത്. സംഭവത്തിൽ നാൽപ്പത് പേർക്കായിരുന്നു വീരമൃത്യു സംഭവിച്ചത്. അതേസമയം പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രക്തസാക്ഷികളായി പരിഗണിച്ചില്ലെന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. ജവാന്മാർക്ക് കൂടി അവകാശപ്പെട്ട മുപ്പതിനായിരം കോടി രൂപയാണ് മോദി അനിൽ അംബാനിക്ക് നൽകിയതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ട്വിറ്ററിലൂടെയാണ് ജവാന്മാരുടെ ജീവത്യാഗത്തെ മോദി സർക്കാർ അവഗണിക്കുകയാണെന്ന പ്രസ്താവന രാഹുൽ നടത്തിയത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി റഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ട് മോദി സർക്കാരിനെതിരെ കോൺഗ്രസ് ആരോപണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്.
ഇടപാടിലെ ഓഫ്സെറ്റ് പങ്കാളികളായ റിലയൻസ് കമ്മ്യൂണിക്കേഷന് റഫേൽ കരാറിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടായെന്നും അങ്ങനെ പൊതുഖജനാവിന് മുപ്പതിനായിരം കോടിയുടെ നഷ്ടമുണ്ടായെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മോദി സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന വാദം കോൺഗ്രസ് നേരത്തെ തന്നെ ഉയർത്തിയിരുന്നതാണ്. പുൽവാമയിൽ നാൽപ്പത് ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ട ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സുരക്ഷാ വീഴ്ചയാണ് ഭീകരാക്രമണം നടക്കാൻ കാരണമായതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്.